ഞാൻ ഉമാ തോമസിനെയും ഇ ടി തോമസ് ഫൗണ്ടേഷന്റെ പ്രവർത്തകരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ആ തീർച്ചയായിട്ടും ആ ഈ ചടങ്ങ് ആ, ഗംഭീരമാക്കാൻ സഹായിച്ച സിന്തൈറ്റ് ഗ്രൂപ്പിനോട് ഉള്ള പ്രത്യേകമായ ആ, നന്ദി ഞാൻ ഈ അവസരത്തിൽ ആ, പ്രകാശിപ്പിക്കുകയാണ്. പ്രിയങ്കരനായ നമ്മുടെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന നമ്മുടെ അതിഥി കൂടിയായ നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടതാരം ശ്രീ ഫഹദ് ഫാസിൽ കൂടി ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. ഞാൻ അദ്ദേഹത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ആ, ചെയ്യുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഞാൻ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
നമസ്കാരം. ഒരു നല്ല കാര്യത്തിന് നിമിത്തമാകുക എന്നുള്ളത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെ വന്നതിലൊരു വ്യക്തിപരമായ സന്തോഷം കൂടെ ഉണ്ട്. ആഹ് എനിക്ക് തോമസ് സാറായിട്ടൊരു കടം ബാക്കിയുണ്ടായിരുന്നു. തോമസ് സാർ വിളിച്ചൊരു ഫംഗ്ഷൻ എനിക്ക് പോകാൻ പറ്റിയില്ല. ആഹ് അതുകൊണ്ടാണ് ഉമാ മാം വിളിച്ചോണ്ട് ഞാൻ ഓടി വന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഉമാ മാമിനെ കാണുന്നത്. അത് സതീഷ് സാറിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും നിങ്ങളുടെ സന്തോഷത്തിൽ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് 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 സന്തോഷം. Thank you, all the best.
ഈ ചടങ്ങിന്റെ മറ്റൊരു വിശേഷം.